അഖണ്ഡതയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ട പ്രിയദർശിനി ഇന്ദിരാഗാന്ധി ഈ ഭാരതത്തിന്റെ വിരിമാറിൽ രക്തം ചിന്തി പിടഞ്ഞു മരിച്ചത്. ബിയാന്ത് സിംഗ് എന്നും ലക്ഷ്മൺ സിംഗ് എന്നും പേരുള്ള രണ്ട് കൊടും ഭീകരരായിട്ടുള്ള അംഗരക്ഷകർ. അംഗരക്ഷകർ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വന്തം മക്കളെ പോലെ കിടപ്പറയിൽ പോലും കടന്നു വരാൻ അവകാശമുള്ള, ആ അനുവാദം കൊടുത്ത, സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ആളുകളെയാണ് വിശ്വസ്തരായിട്ട് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളായിട്ട് കണ്ടുകൊണ്ട് പ്രിയദർശിനി വെച്ചിരുന്നത്. ആ ആളുകളാണ് പ്രിയപ്പെട്ട മാതാവിന്റെ ഉദരത്തിലേക്ക് 36 വെടിയുണ്ടകൾ വെച്ചുകൊണ്ട് ആ ജീവൻ കൊടുത്തത്. ഏതായിരുന്നാലും ആ ഇന്ദിരാഗാന്ധി എന്തിനു വേണ്ടിയാണ് ജീവൻ ത്യാഗം ചെയ്തത്? ജീവൻ ത്യാഗം ചെയ്ത അതേ ആശയത്തിന് വേണ്ടി ശക്തമായ പോരാടിയ രാജീവ് ഗാന്ധി അതേ രീതിയിൽ തന്നെ ഈ രാജ്യത്തിന്റെ തീരുമാനം രക്തം കടന്നു നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇന്ന് ആ രാജ്യത്തെ ഏത് രീതിയിലാണ് നരേന്ദ്രമോദി മുന്നോട്ട് കൊണ്ട് പോകുന്നതെന്ന് നമുക്കറിയാം. അതിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ മാനസികമായിട്ടാണ് ആദ്യം നമ്മൾ തയ്യാറെടുക്കേണ്ടത്. മാനസികമായി തയ്യാറെടുത്ത് ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് ഈ നരേന്ദ്രമോദിയുടെ ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ശക്തമായി പോരാടാനുള്ള തയ്യാറെടുപ്പുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണമെന്ന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചടങ്ങുകൾ സംഘടിപ്പിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഭിവാദ്യം ചെയ്യുന്നു. ഇന്ദിരാ പ്രിയദർശിനിയുടെ സ്മരണയ്ക്ക് മുന്നിൽ 1000 ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.